അച്ഛൻ മരിച്ചതിനു ശേഷം മകൻ അമ്മയെ ഒരു വൃദ്ധസദനത്തിലാക്കി. പിന്നെ വല്ലപ്പോഴും മാത്രമാണ് അമ്മയെ ഒന്നുപോയി കണ്ടിരുന്നത്. ഒരു ദിവസം വൃദ്ധസദനത്തിൽ നിന്ന് അവനൊരു ഫോൺ കോൾ വന്നു. നിങ്ങളുടെ അമ്മയുടെ നില വളരെ ഗുരുതരമാണ്, എത്രയും വേഗം ഇങ്ങോട്ട് വരണം. മകൻ ധൃതിയിൽ അവിടേക്ക് പാഞ്ഞെത്തി. മരണക്കിടക്കയിൽ അവശയായി കിടക്കുന്ന അമ്മയെയാണ് അവൻ കണ്ടത്. അവൻ അടുത്ത് ചെന്ന് പതിയെ ചോദിച്ചു, അമ്മേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? അമ്മ അവനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഈ വൃദ്ധസദനത്തിൽ ഫാനുകളില്ല, അതൊന്നു വെക്കണം. പിന്നെ ഇവിടെ ഭക്ഷണം കേടാവാതെ വെക്കാൻ ഒരു ഫ്രിഡ്ജും വെക്കണം. പലപ്പോഴും ഞാൻ വിശന്നിട്ടാണ് കിടന്നുറങ്ങിയത്. ഇത് കേട്ട് മകൻ അത്ഭുതത്തോടെ ചോദിച്ചു, അമ്മ ഇവിടെ താമസിക്കുമ്പോൾ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ അമ്മയ്ക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ടും ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാണ്? അവന്റെ ചോദ്യം കേട്ട് ആ അമ്മ മങ്ങിയൊരു ചിരിയോടെ പറഞ്ഞു, മോനെ, അതൊന്നും സാരമില്ല. ഈ ചൂടും വിശപ്പും വേദനയുമെല്ലാം ഞാൻ സഹിച്ചു. പക്ഷേ ഭാവിയിൽ നിന്റെ മക്കൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കുമ്പോൾ ഇതൊന്നും സഹിക്കാൻ നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം.
സ്നേഹം പ്രകടിപ്പിക്കാൻ വൈകരുത്. കാരണം നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളെ ആവശ്യമുള്ളത് ഇപ്പോഴാണ്. കൂടുതൽ ഹൃദയസ്പർശിയായ കഥകൾക്കായി huggel haven സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്.